എല്ലാവരോടും നന്ദി പറയുന്നു. ഞങ്ങളെ സക്സസ് മീറ്റിൽ നിങ്ങൾ ഞങ്ങളൊപ്പം തന്നെ പങ്കെടുക്കാനായിട്ട് സന്മനസ്സിൽ തന്നു. ഇവരൊക്കെ ആദ്യമായിട്ടാണ് ജിത്തുവിന്റെ പടത്തിൽ അഭിനയിച്ചത്. പക്ഷേ എനിക്ക് ജിത്തു ജോസഫിന്റെ പടം ഒരു പുത്തരിയല്ല. എന്റെ രണ്ടാമത്തെ പടമാണ് അദ്ദേഹത്തിന്റെ കൂടെ. ഇനിയും വേറൊരു ജോണറിൽ ജിത്തുവിന്റെ പടത്തിൽ അഭിനയിക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങൾ ഇവിടെ എത്ര പേര് സിനിമ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ കുറച്ച് പേരെങ്കിലും ഇത് നമ്മുടെ നുണക്കുഴി കണ്ടു കാണുമായിരിക്കും. അപ്പോൾ കാണാത്തവർ കണ്ടവരോടൊന്ന് ചോദിക്കുക, എങ്ങനെയുണ്ട് പടം. ഇത്രയും കോൺഫിഡൻസ് ഞാൻ കാണിക്കുന്നത് കാരണം കണ്ടവരൊക്കെ കുറേ പേര് ഞങ്ങൾ എല്ലാവരെയും വിളിച്ചു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഓൺലൈൻ റിവ്യൂസൊക്കെ കാണാം. ഒരുപാട് ചിരിക്കാൻ പറ്റുന്നൊരു പടമാണ്. അത്രയും ബ്രെയിൻ യൂസ് ചെയ്യണ്ട, നമ്മളൊരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടാണ് ഈ സിനിമ ഉണ്ടാക്കിയത് നുണക്കുഴി. അപ്പം ഒരുപാട് ലോജിക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും കാര്യങ്ങളൊന്നും നിങ്ങൾ നോക്കണ്ട. ജിത്തു ഇപ്പം ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ ഏഹ്, നമ്മളൊരു സിനിമ ചെയ്യുമ്പോഴത്തേക്കും എല്ലാ ലൂപ്പ് ഹോൾസും കവർ ചെയ്ത് നമുക്കൊരു സിനിമ ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഒരു ഹ്യൂമർ സിനിമ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പല സാഹചര്യത്തിലും ഏഹ്, ചെറിയ ലൂപ്പ് ഹോൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. നിങ്ങൾ എല്ലാവരും കാണാത്തവർ ഉറപ്പായിട്ടും പോയി സിനിമ കാണുക. ഒരുപാട് നന്ദി. Thank you.